ചരിത്രപ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിന്റെ ഭാഗമായി കോതമംഗലം ചെറിയ പള്ളിയിലേക്ക് തീർത്ഥാടകരുടെ ഒഴുക്ക്. വിവിധ മേഖലകളിൽ നിന്നുള്ള തീർത്ഥാടക സംഘങ്ങൾക്ക് ചെറിയ പള്ളിയിൽ ഇന്ന് വൈകിട്ട് അഞ്ചിന് സ്വീകരണമൊരുക്കും.
കോതമംഗലം അക്ഷരാർത്ഥത്തിൽ ജനസാഗരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കന്നി ഇരുപത് പെരുന്നാൾ കൂടാനെത്തിയ തീർത്ഥാടകരെ കൊണ്ട് മാർത്തോമ ചെറിയ പള്ളിയും പരിസരവും നിറഞ്ഞിരിക്കുകയാണ്. വിവിധയിടങ്ങളിൽ നിന്നും എത്തുന്ന തീർത്ഥാടക സംഘങ്ങൾക്ക് വൈകിട്ട് അഞ്ച് മണിക്ക് കോതമംഗലത്ത് സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്.
ഈ കാൽനട തീർത്ഥയാത്ര വിവിധ ദേവാലയങ്ങളിൽ കയറി ഊഷ്മളമായ സ്വീകരണങ്ങൾ ആ, ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ ദേശത്തേക്ക് കടന്നു വരുമ്പോൾ വളരെ അനുഗ്രഹത്തോടും അഭിഷേകത്തോടും സ്നേഹത്തോടും കൂടെ മുള്ളരിങ്ങാട് മേഖലയിലുള്ള നമ്മുടെ മക്കൾ നമ്മൾ ഈ തീർത്ഥയാത്രയെ ആ, സ്വീകരിച്ചിരിക്കുന്നു.
ഹൈറേഞ്ച് മേഖലയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന് കോഴിപ്പള്ളി കവലയിൽ സ്വീകരണം നൽകും. പടിഞ്ഞാറൻ മേഖലയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന് മൂവാറ്റുപുഴ കവലയിൽ സ്വീകരണം നൽകും. വടക്കൻ മേഖലയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന് ഹൈറേഞ്ച് കവലയിലും പോത്താനിക്കാട് മേഖലയിൽ നിന്നുള്ള തീർത്ഥാടക സംഘത്തിന് ചക്കാലക്കുടി ചാപ്പലിലുമാണ് സ്വീകരണം നൽകുക. വിവിധ സന്നദ്ധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ കാൽനടയായി എത്തുന്ന തീർത്ഥാടകർക്ക് വിവിധയിടങ്ങളിൽ ലഘുഭക്ഷണവും പാനീയങ്ങളും വിതരണം ചെയ്യുന്നുണ്ട്.
ഇന്ന് ആ, ആ, നമ്മുടെ കേരളത്തെ പ്ര- ആ, പ്രകാശപൂരിതമാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ബാബ ബലിയർപ്പിച്ച രണ്ടാമത്തെ സ്ഥലമാണ് കോതമംഗലം. ഇന്ന് ചരിത്രപ്രസിദ്ധമായി ഏറ്റവും പ്രസിദ്ധമായിരിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജുകൾ, ആർട്സ് കോളേജുകൾ, അതുപോലെ ഏറ്റവും വലിയ സാംസ്കാരിക ആ, കേന്ദ്രമായി തീർന്നിരിക്കുകയാണ് കോതമംഗലം. പള്ളിവാസലും കോതമംഗലവും ഒരുപോലെ തന്നെ പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായോടും ബാവയുടെ മലങ്കര എഴുന്നള്ളത്തിനോടും ചേർന്നുള്ള ഐതിഹ്യവും ആ ചരിത്ര സത്യമായി നിലകൊള്ളുകയാണ്. ഈ വിശുദ്ധന്മാരുടെ മധ്യസ്ഥത നമുക്കെല്ലാവർക്കും കാവലും കോട്ടയുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
News desk K C V news.